ഹായ്, ഞാൻ Doctor Elizabeth Preethi Thomas, Pediatric Neurologist, KIMS ALSHIFA Hospital, Perinthalmanna. ഇന്ന് ഞങ്ങളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ADHD അഥവാ attention deficit hyperactivity disorder. ഇതൊരു കോമൺ ബിഹേവിയർ ഇഷ്യൂ ആണ് സ്കൂൾ ഗോയിങ് ചിൽഡ്രനിൽ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്ന് എൻ്റെ കൂടെ ചർച്ച ചെയ്യാൻ നമ്മുടെ Clinical Psychiatrist ഡോക്ടർ പവിത്ര ശർമ്മയും ഹിബ നമ്മുടെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും ഉണ്ട്. ആദ്യമായിട്ട് ഞാൻ ഹിബയോട് ചോദിക്കാം, അതായത് നമ്മൾ എങ്ങനെയാണ് ADHD തിരിച്ചറിയുന്നത്?
ADHD എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ അറ്റൻഷൻ ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുമ്പം അതിൽ കുട്ടികൾ കണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ഒരു ഭാഗത്തേക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കാൻ കഴിയുന്നില്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ക്ലാസ് റൂമിലൊക്കെ ആണെങ്കിൽ അവർ എണീറ്റ് നടക്കുക, ഇപ്പം വീട്ടിലാണെങ്കിലും അവർക്കൊരു ഭാഗത്ത് ഇരുത്തിയാലും അവർക്ക് അങ്ങനെ ഇരുന്ന് കളിക്കാനൊന്നും കഴിയുന്നില്ല. പുറത്ത് മറ്റുള്ള സെറ്റിങ്സിലൊക്കെ വരുമ്പം ഹോസ്പിറ്റൽസിലാണെങ്കിലും പുറമേ പോകുമ്പോഴാണെങ്കിലൊക്കെ അവർക്ക് ആ ഒരു ഡെക്കോറം കീപ്പ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല എന്ന് വരുന്നത് ഹൈപ്പർ ആക്ടിവിറ്റിയിൽ വരുന്ന കാര്യങ്ങൾ. പിന്നെ അറ്റൻഷൻ ഇഷ്യൂസ് വരാറുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്കൊരു ടാസ്ക് കോൺസെൻട്രേഷൻ കൊടുത്തിട്ട് ചെയ്യാൻ കഴിയില്ല. ഹോം വർക്ക്സ് ചെയ്യുമ്പം അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാറില്ല. ക്ലാസ്സിൽ ടീച്ചർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് പെട്ടെന്ന് അവർ ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് പോകുന്നു, ഇങ്ങനെ വരാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇമ്പൾസിവിറ്റിയും കണ്ടുവരാറുണ്ട്. അതായത് ഒരു ടാസ്ക് എന്ന് പറയുമ്പോൾ അതിലേക്ക് മുൻകൂട്ടിയിട്ട് അവർക്ക് ചിന്തിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, അവരെടുത്ത് ചാട്ടം ഒരുപാട് കണ്ടുവരാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് സാധാരണയായിട്ട് കുട്ടികളിൽ കണ്ടുവരുന്നത് ADHDൻ്റെ ഫീച്ചേഴ്സ്.
അത് ശരി തന്നെയാണ്. കാരണം ഇത്രേ ഉള്ളൂ, കോമൺ ആയിട്ട് പേരൻസ് കുട്ടികൾ അത്രയും സ്കൂളിൽ പെർഫോം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു വരുമ്പം നമ്മൾ ചോദിച്ചു വരുമ്പോൾ മനസ്സിലാവും. അതായത് അവരുടെ അറ്റൻഷൻ സ്പാൻ അതാണ് വൺ ഓഫ് the reason. അവർ കുറച്ച് നേരം ശ്രദ്ധിക്കുന്നുണ്ടാവുള്ളൂ. അവൾക്ക് നല്ല പൊട്ടൻഷ്യൽ, അതായത് നല്ല നോർമൽ IQ ആയിരിക്കും, പക്ഷെ അവർ അറ്റൻഡ് ചെയ്യുന്ന സമയം വളരെ കുറവാണ്. അതിനനുസരിച്ച് അപ്പോൾ അവർ ഡെഫിനറ്റ്ലി തലയിലോട്ട് ഗ്രഹിക്കത്തുള്ളൂ. അതിനനുസരിച്ച് അവരുടെ ഔട്ട്കമ്മും പുവറായിരിക്കും. അപ്പം അതാണ് ഒരു common, one of the common. പിന്നെ എന്തായാലും കുസൃതി, കുറുമ്പ് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഒരു സ്ഥലത്തിരിക്കുന്നില്ല, ബാക്കിയുള്ളവരെ ഉപദ്രവിക്കുന്നു. അത് ഏത് സെറ്റിങ്ങിൽ പോയാലും, ഇപ്പോൾ വീടാണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും കല്യാണമാണെങ്കിലും എല്ലായിടത്തും അവർക്ക് എങ്ങനെയാണ് അടങ്ങിയിരിക്കേണ്ടതെന്നുള്ളത് തീരെ ഉണ്ടാവില്ല. പിന്നെ അവർക്ക് ഒരിക്കലും ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനും പറ്റില്ല, ഓർഗനൈസ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനും പറ്റില്ല. അവർക്ക് പ്ലാൻ ചെയ്യുമായിരിക്കും, പക്ഷെ പ്ലാൻ ചെയ്ത എല്ലാ സീക്വൻസും നമ്മൾ ഓർഡറിൽ വരില്ല. അവസാനം പകുതി വഴിയിലിട്ട് അവർ പോകും. അപ്പം അതിനകത്തും അവർ സക്സസ്ഫുൾ അല്ലാതെ വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ടീം വർക്കിൽ അവർ ബാക്കായിരിക്കും. Even as a single person അവരുടെ സ്കോളാസ്റ്റിക് പെർഫോമൻസിലും പുവറാവും. അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്ക് സെൽഫ് എസ്റ്റീം, സെൽഫ് കോൺഫിഡൻസ് അങ്ങ് കുറയും. അതാണ് യൂഷ്വലി കണ്ടുവരുന്നത്. ADHDക്ക് അനേകം റീസൺസ് ഉണ്ട്. എങ്കിൽ പോലും ബേസിക്കലി എന്താണ് ഈ ADHD ഉള്ള കുട്ടികളിലെ തലച്ചോറിൽ സംഭവിക്കുന്നതെന്ന് വിവരിക്കാമോ?
ആ, ബേസിക്കായിട്ട് ADHD ഉള്ള കുട്ടികളുടെ ബ്രെയിനിൽ അവരുടെ കെമിക്കൽസ്, അതായത് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സായ ഡോപ്പമിനും നോറെപ്പിനെഫ്രിനിലും ഉണ്ടാകുന്ന വ്യതിയാനങ്ങളാണ് ADHDക്ക് കാരണമാകുന്നത്. ഇനി അങ്ങനെ ആ വ്യതിയാനങ്ങൾ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് പല കാരണങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷനാണ്. അതിനകത്ത് പ്രധാനമായിട്ടുള്ളത് ജനിതകപരമായ കാരണങ്ങളാണ്. അതുകൂടാതെ വളർന്നു വരുന്ന സാഹചര്യത്തിന് കുറച്ച് കോൺട്രിബ്യൂഷനുണ്ട്. അതുകൂടാതെ ഗർഭാവസ്ഥയിൽ ഉള്ള അമ്മയ്ക്കുണ്ടാവുന്ന വൈറൽ ഇൻഫെക്ഷൻസ്, പോഷകാഹാരക്കുറവ്, അങ്ങനെയുള്ള പല കാരണങ്ങളും ADHD ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന തൂക്കക്കുറവ്, അതൊക്കെ ADHDക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യും.
ആ ശരി. ഈവൻ ബർത്ത് കോംപ്ലിക്കേഷൻസ്, അതായത് പ്രീ ടേം, നേരത്തെ പ്രസവിക്കുക, മാസം തികയാതെ പ്രസവിക്കുക, അല്ലെങ്കിൽ ജനിക്കുമ്പോൾ തൂക്കക്കുറവ്, അല്ലെങ്കിൽ പ്രസവ സമയത്തുണ്ടാവുന്ന ഓക്സിജൻ കുറവ്, ഇതെല്ലാം കാരണം തന്നെ ഹൈപ്പർ ആക്ടിവിറ്റി കാണാം. മാത്രമല്ല ജനറ്റിക് റീസൺസ്, ക്രോമസോമൽ, അല്ലെങ്കിൽ ഈവൻ റെയറായിട്ട് നമ്മുടെ ബോഡിയിൽ ഇപ്പം അയേൺ, കാൽഷ്യം, കോപ്പർ എന്നീ സാധനങ്ങൾ നമ്മുടെ ബോഡിയിൽ നിന്ന് കളയുന്ന മെക്കാനിസത്തിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു തകരാറ് വരുമ്പം ഇതെല്ലാം നമ്മുടെ തലച്ചോറിൽ ഇങ്ങനെ അടിഞ്ഞുകൂടി ഹൈപ്പർ ആക്ടിവിറ്റി കണ്ടുവരാറുണ്ട്. മാത്രമല്ല ഈവൻ റെയറായിട്ട് തലച്ചോറിൽ സ്ലോ ആയിട്ട് ഗ്രോ ചെയ്യുന്ന ട്യൂമേഴ്സ്, അതായത് നമ്മുടെ ബിഹേവിയറിനെ കൺട്രോൾ ചെയ്യുന്ന നമ്മുടെ തലച്ചോറിൻ്റെ ഭാഗങ്ങൾ, ഫ്രോണ്ടൽ ലോബോ അല്ലെങ്കിൽ ടെമ്പറൽ ലോബോ, ആ രണ്ട് ഏരിയാസിൽ എന്തെങ്കിലും സ്ലോ ഗ്രോയിങ് ട്യൂമേഴ്സ് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു ഹൈപ്പർ ആക്ടിവിറ്റി കാണാറുണ്ട്. അതുകൊണ്ട് ഡെഫിനറ്റ്ലി ഒരു ന്യൂറോളജിസ്റ്റ് ഇവാലുവേറ്റ് ചെയ്യേണ്ട ആവശ്യം കാണുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ആസ്പെക്റ്റ് ഓഫ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഒന്ന്, നമുക്ക് മെഡിസിൻ ഇല്ലാതെ നമ്മുടെ therapy and along with that മെഡിസിനും റോളുണ്ട്. അപ്പോൾ നമുക്ക് ഹിബയോട് ചോദിക്കാം, Hiba, how will we treat ADHD?
Okay, അപ്പം ട്രീറ്റ്മെൻറ്റ് ഇപ്പം നമ്മൾ സൈക്കോളജിസ്റ്റിൻ്റെ റോളെന്ന് എടുത്ത് നോക്കുമ്പം മെയിനായിട്ട് ഫസ്റ്റ് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ പാരൻസിന് നല്ല രീതിയിൽ തന്നെ സൈക്കോ എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. പലപ്പോഴും പാരൻസിന് ഇത് കുട്ടികളെങ്ങനെയാണ് ഡീൽ ചെയ്യുക എന്നുള്ളത് അവർക്കറിയില്ല. അപ്പോൾ അവരെ നല്ല രീതിയിൽ തന്നെ അവർക്ക് ഇപ്പം ക്ലിയർ ആയിട്ട് ഇപ്പോൾ കുട്ടികളുടെ അടുത്ത് അവർ പലപ്പോഴും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം റൂം ക്ലീൻ ചെയ്യുന്നില്ല, കുട്ടി ഭയങ്കര അലങ്കോലാക്കിയിടുക. അപ്പോൾ അവൻ്റെ അടുത്ത് പറയുക നീ റൂം ക്ലീൻ ചെയ്യ്, ഇത്രേ പറയുള്ളൂ. അതിന് പകരമായിട്ട് നമ്മളിപ്പം ക്ലിയർ ആയിട്ട് സ്പെസിഫിക് ആയിട്ടാണ് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത്. ഫോർ എക്സാമ്പിൾ, റൂമിൽ ക്ലീൻ ചെയ്യുന്നുള്ളതിന് പകരം റൂമിൽ തുണികളൊക്കെ നിലത്ത് കിടപ്പുണ്ട്, അത് നീ എടുത്തിട്ട് എന്ത് വാർഡ്രോബിൽ കൊണ്ടുപോയി വെക്കുമെന്ന് പറയുമ്പം കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് സ്പെസിഫിക് ആയിട്ടാണ് നമ്മൾ ആ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ സ്പെസിഫിക് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ കൊടുക്കുക എന്നുള്ളത് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കണ്ടീഷനിലുള്ള കുട്ടികൾ റെലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യം.
പിന്നെ അതുപോലെ തന്നെ പലപ്പോഴും കുട്ടികളെ അടിച്ചിട്ട് ഒതുക്കുക എന്നുള്ള രീതിയിലേക്കും പാരൻസ് ചിന്തിക്കാറുണ്ട്. അപ്പോൾ അതിവിടെ ഹെൽപ്ഫുൾ അല്ല എന്നുള്ളതും അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫസ്റ്റ് നമ്മൾ ഈ പാരൻസിന് കൗൺസിൽ ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ പാരൻറ്റ് മാനേജ്മെൻറ്റ് ട്രെയിനിങ് എന്നുള്ളത് വളരെ എസെൻഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബിഹേവിയർ തെറാപ്പി എന്നുള്ള ആസ്പെക്ട്സിൽ വരുമ്പോൾ നമുക്ക് അറ്റൻഷൻ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ടാസ്ക്സ് ആയിട്ട് കൊടുക്കാം. പിന്നെ പലപ്പോഴും കണ്ടുവരുന്നൊരു കാര്യമാണ് ഇമ്പൾസിവിറ്റി എന്ന് പറഞ്ഞല്ലോ ഞാൻ നേരത്തെ. അതിൽ വരുന്നൊരു ഇമോഷൻ റെഗുലേഷൻ ഇഷ്യൂസൊക്കെ കണ്ടുവരാറുണ്ട് കുട്ടികളിൽ. അവർക്ക് ദേഷ്യം, വാശി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു ആസ്പെക്ട്സിൽ നമുക്ക് ബിഹേവിയർ തെറാപ്പി അതല്ലെങ്കിൽ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയൊക്കെ യൂസ് ചെയ്യാം. അപ്പം അവരെ ഈ മൂഡ് റെഗുലേറ്റ് ചെയ്യലും പിന്നെ അതുപോലെ തന്നെ വാശി വരുന്ന കാര്യങ്ങൾ അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ അവർക്കത് മൂഡ് റെഗുലേഷൻ ഹെൽപ്ഫുൾ ആവും. അപ്പോൾ അതാണ് ബിഹേവിയർ തെറാപ്പിയിൽ വരുന്ന വേറൊരു കാര്യം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികളെ അവരെ അക്കോമഡേറ്റ് ചെയ്യുന്ന രീതിയിൽ ക്ലാസ് റൂം സെറ്റിങ്സ് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് പലപ്പോഴും നമുക്ക് പറ്റാറില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നമ്മളിപ്പം ക്ലിനിക്കൽ സെറ്റിങ്സിലാണെങ്കിൽ ഹോസ്പിറ്റൽ ഒരു ഡോക്ടറെ കാണാൻ വരിക എന്നുള്ള രീതിക്കാണ് പാരൻസ് കുട്ടികളെ കൊണ്ടുവരുന്നത്. അവരൊരിക്കലും സ്കൂളിനായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നൊരു പ്രോഗ്രാമില്ല. പക്ഷെ അങ്ങനെ ഒരു ആസ്പെക്ട്സും കൂടി കൊണ്ടുവരികയാണെങ്കിൽ ഇപ്പോൾ പല സ്കൂളുകളിലും സൈക്കോളജിസ്റ്റ് ഉണ്ട്. അപ്പോൾ അവരെയും കൂടി കൊളാബറേറ്റ് ചെയ്തിട്ട് ആ രീതിക്ക് ടീച്ചേഴ്സിനെയും കൂടി കൊളാബറേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ക്ലാസ് റൂം മാനേജ്മെൻറ്റ് എന്നുള്ളൊരു ആസ്പെക്റ്റും കൂടെ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബിഹേവിയറൽ ഇൻ്റർവെൻഷൻസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. മെഡിസിൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് മെഡിസിൻസ് എന്ന് പറയുമ്പോൾ എപ്പോഴും പാരൻസിന് ഭയങ്കര ഒരു അപ്രിഹെൻഷൻ ഉണ്ടാവുന്ന കാര്യം മെഡിസിൻ കൊടുത്താൽ പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളത്. അപ്പം എങ്ങനത്തെ മെഡിസിൻസ് ആണ് നമ്മൾ കൂടുതലായിട്ട് ഈ ഒരു കണ്ടീഷനിൽ യൂസ് ചെയ്യുന്നത്?
അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ ADHD ഉള്ള കുട്ടികളുടെ ബ്രെയിനിലെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൽ ഉണ്ടാകുന്ന വ്യതിയാനമാണ് ഇതിൻ്റെ പ്രശ്നമെന്ന്. അപ്പോൾ അതാണ് ആ ഒരു കാര്യം അറിഞ്ഞാലാണ് നമുക്ക് മരുന്നിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുക. അപ്പോൾ മരുന്ന് കൊടുക്കുന്നത് വഴി നമുക്ക് ആ കെമിക്കലിൻ്റെ ഇംബാലൻസിനെ നമുക്ക് കുറച്ചും കൂടി ബാലൻസ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ അങ്ങനെ മരുന്ന് കഴിക്കുമ്പോൾ ആ കുട്ടിക്ക് തെറാപ്പിയൊക്കെ കുറച്ചും കൂടെ ഫോളോ ചെയ്യാനുമൊക്കെ വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ നമ്മളെപ്പോഴും ഒരു മരുന്ന് തുടങ്ങുമ്പോൾ അതിൻ്റെ റിസ്ക്കും ബെനഫിറ്റും നോക്കിയിട്ടാണ് മരുന്ന് കൊടുക്കുക. കുട്ടിയുടെ വെയിറ്റും വളർച്ചയൊക്കെ അനുസരിച്ച് നമുക്ക് ഡോസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
ഈ മരുന്നുകൾ കാരണം, ഈ മരുന്നുകൾ കൊടുത്തില്ലെങ്കിൽ എന്തായിരിക്കും ലോങ് ടേം കോൺസിക്വൻസ്? അതായത് ഭാവിയിൽ അവർക്ക് എന്തായിരിക്കും ഉണ്ടാവുന്ന? ഇതേ സ്വഭാവ പ്രശ്നങ്ങളാണോ വേറെ എന്തെങ്കിലും കാണാറുണ്ടോ എന്നും കൂടെ ഒന്ന് ആഡ് ചെയ്യാം.
അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ADHD ഉള്ള ഒരു കുട്ടിക്ക് ചികിത്സ കിട്ടിയില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പല സന്ദർഭങ്ങളിലും ഇപ്പോൾ ADHD ഉള്ള കുട്ടികൾക്ക് IQ നോർമലായി വരാറുണ്ട്. പക്ഷേ ആ IQയിലുള്ള ഒരു ADHD ഇല്ലാത്ത കുട്ടിക്ക് ഉണ്ടാവുന്ന അത്രയും ഒരു സ്കോളാസ്റ്റിക് പെർഫോമൻസ് ഒന്നും ഈ കുട്ടിക്ക് ഈ ശ്രദ്ധക്കുറവും ഹൈപ്പർ ആക്ടിവിറ്റിയും കാരണം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എപ്പോഴും ആ കുട്ടിക്ക് ക്ലാസ്സിൽ മാർക്ക് കുറവായിട്ടും പിന്നെ ഈ ഹൈപ്പർ ആക്ടിവിറ്റി പ്രശ്നം കാരണം മറ്റു കുട്ടികളുമായിട്ട് എപ്പോഴും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും അങ്ങനെ മൊത്തത്തിൽ ആ കുട്ടിയോട് മറ്റ് കുട്ടികൾക്കുണ്ടാവുന്ന ഒരു അടുപ്പക്കുറവും അങ്ങനെ വീട്ടിലാണെങ്കിലും പല പ്രശ്നങ്ങളും, ഇപ്പോൾ വലിഞ്ഞു കയറുക, വീഴുക, സാധനങ്ങൾ നശിപ്പിക്കുക. അപ്പം എല്ലാവരും ആ കുട്ടിയെ വഴക്ക് പറയുമ്പോൾ അത് ആ കുട്ടിക്ക് സ്വന്തമായിട്ടുള്ള ഒരു സെൽഫ് എസ്റ്റീം വളരെയധികം കുറഞ്ഞു കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ അവർ വളരെ ഇമ്പൾസീവ് ആയതുകൊണ്ട് കറക്റ്റായിട്ട് അതിനുള്ള തെറാപ്പിയൊന്നും ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിലൊരു ലഹരി ഉപയോഗമൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ ഭാവിയിൽ വളരെയധികം സ്പീഡിൽ വണ്ടി ഓടിക്കാനും ഒരുപാട് ആക്സിഡൻറ്റ് ഉണ്ടാവാനും ഒക്കെയുള്ള സാധ്യത കൂടുതലായിരിക്കും.
ഈ മരുന്നുകൾ കൂടാതെ ഈവൻ ചില കുട്ടികൾക്ക് EEG എടുക്കുകയാണെങ്കിൽ ADHD ഉള്ള കുട്ടികളിൽ അപസ്മാരത്തിൻ്റെ സ്പാർക്ക് സൈലൻ്റായി പോകുമ്പോഴും ഈ ഒരു ബിഹേവിയറൽ ഇഷ്യൂ കാണാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ഒരു റീസൺ നമ്മൾ ട്രീറ്റ് ചെയ്താലേ അതിനൊരു ഇമ്പ്രൂവ്മെൻറ്റ് കാണത്തുള്ളൂ. അതാണ് ആഡ് ഓൺ ചെയ്യാനുള്ളത് ന്യൂറോളജിസ്റ്റിൻ്റെ പാർട്ടിന്ന്. പിന്നെ ഡെഫിനറ്റ്ലി ഈ മരുന്നുകൾ കാലാകാലം എന്നല്ല, ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നവരെ ഡെഫിനറ്റ്ലി കഴിക്കുക തന്നെയാണ് നല്ലത്, അലോങ് വിത്ത് തെറാപ്പി. ഈ കുട്ടികൾ കൂടുതലും പേരൻസാണ് നമ്മളോട് വന്ന് പറയുന്നത്. പക്ഷെ പേരൻസ് തന്നെ ആകെ പാനിക്കായിരിക്കും. അവർക്ക് തന്നെ ഈ സിറ്റുവേഷൻ എങ്ങനെ ഡീൽ ചെയ്യേണ്ടതെന്ന് ഉള്ളൊരു അവർ ആകെ ഒരു ഡയലമയിലായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ചിലപ്പം അവർക്ക് തന്നെ സൈക്യാട്രിക് മെഡിസിൻ കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. അതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് പേരൻസിനെ? എന്ന് വെച്ചാൽ അവർ ചിലപ്പോൾ കാണാറുണ്ട് പേരൻസിന് പോലും ഈ ഒരു ട്രെയ്റ്റ് ഉണ്ടാവും, കുറേയൊക്കെ ഫാമിലിയിലാണ്. അപ്പോൾ പേരൻസിനെ കൈകാര്യം ചെയ്യുന്നതാണ് വേറൊരു ടാസ്ക്, പേരൻസ്, കുട്ടികളുടെ സിബ്ലിങ്സ്. അപ്പം അതെങ്ങനെയാണെന്നുള്ളത് ഹിബ ഒന്ന് പറയാമോ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പാരൻറ്റ് മാനേജ്മെൻറ്റ് ട്രെയിനിങ്, ഈ ഒരു ആസ്പെക്റ്റാണ് നമ്മൾ യൂഷ്വലി, അതായത് പാരൻസിനെ എങ്ങനെ ഈ കുട്ടികളെ മാനേജ് ചെയ്യാം വീട്ടിലെന്നുള്ളത്. അപ്പം ബേസിക്കലി നമ്മൾ അവരുടെ അടുത്ത് പിന്നെ അവർക്ക് നമ്മളിത് ഈ പാരൻറ്റ് മാനേജ്മെൻറ്റ് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ അത് it's A 12 session long ആയിട്ടുള്ള ഒരു ട്രെയിനിങ് പ്രൊസീജിയർ. യൂഷ്വലി പാരൻസ് അത്ര തന്നെ ഒരു എഫേർട്ട് എടുക്കാറില്ല. എന്നാൽ കൂടി നമ്മൾ മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വിത്തിൻ 2-3 സെഷൻസ് പറയുക എന്നുള്ളതാണ് നമുക്ക് അധികം പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം. ഇപ്പം യൂഷ്വലി നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നിക്സ് എന്ന് പറയുമ്പോൾ ഇപ്പം അവർ റിവാർഡ്സായിട്ട് റെയിൻഫോഴ്സ്മെൻറ്റ്സ് കൊടുക്കുക എന്നുള്ളത്, പോസിറ്റീവായിട്ടുള്ള ബിഹേവിയർ. ഇപ്പോൾ ഈ ADHD കാണിക്കുന്ന കുട്ടികളിൽ തന്നെ ഒത്തിരി പോസിറ്റീവ് ബിഹേവിയേഴ്സ് ഉണ്ടായിരിക്കും. ഒരു personality, as part of personality അതിൽ ഒരുപാട് പോസിറ്റിവിറ്റീസ് ഉണ്ടായിരിക്കും. പക്ഷേ പാരൻസിൻ്റെ എപ്പോഴും നമ്മൾ ഈ പ്രോബ്ലം ബിഹേവിയേഴ്സ് മാത്രമേ കാണാറുള്ളൂ, ഇങ്ങനത്തെ പോസിറ്റീവായിട്ടുള്ള ക്വാളിറ്റീസ് കാണില്ല. അപ്പം അങ്ങനത്തെ പോസിറ്റീവായിട്ടുള്ള ക്വാളിറ്റീസ്, പോസിറ്റീവായിട്ടുള്ള ബിഹേവിയേഴ്സ് കാണുമ്പോൾ നമുക്ക് റെയിൻഫോഴ്സ്മെൻറ്റ് അവർക്ക് റിവാർഡ്സ് ആയിട്ട് വെക്കാം, കൊടുക്കുക എന്നുള്ളത് ആ ഒരു ആസ്പെക്റ്റ് നമ്മൾ പറയും. പിന്നെ പണിഷ്മെൻറ്റ് അടിച്ചിട്ടല്ല, നമ്മൾ കുറച്ചും കൂടി ഹെൽത്തി വേ ഓഫ് പണിഷ്മെൻറ്റ് എന്ന് പറയുമ്പം അവരെ കുറച്ചും കൂടി ഹാപ്പി ആക്കുന്ന, അല്ലെങ്കിൽ അവരെ needs, for example entertainment needs എന്നുള്ളത്. ഇപ്പം ചില കുട്ടികളിൽ TV, ഫോണൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നവരായിരിക്കും. അപ്പം ആ ഒരു കാര്യം കൂടി നമുക്കിതിൽ കറക്റ്റ് ചെയ്യാം. അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ അവരൊരു ബാഡ് ബിഹേവിയർ, പുറത്തേക്ക് പോകുമ്പം അവർ കറക്റ്റായിട്ട് ബിഹേവ് ചെയ്യുന്നില്ല എന്നാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, അവർ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഇന്ന് TV അല്ലെങ്കിൽ ഫോൺ യൂസേജ് ടൈം എന്ന് പറഞ്ഞാൽ കുറക്കുക എന്നുള്ളത്. അതല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ പുറത്ത് പോയി കളിക്കുക എന്നുള്ളതിൻ്റെ ടൈം ഡ്യൂറേഷൻ നമ്മളൊന്ന് കുറക്കുക. അതായത് അവർക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം കുറച്ച് സമയത്തേക്ക് എന്ത് ചെയ്യുക, മാറ്റി വെക്കുക എന്നുള്ളതാണ്. കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് വരുന്ന ടെക്നിക്ക് ഇങ്ങനെയൊക്കെയാണ്. അതല്ലാണ്ട് അവർ പറഞ്ഞ് മനസ്സിലാക്കുക, എസ്പെഷ്യലി യങ് ചിൽഡ്രൻ ആകുമ്പം പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതൊന്നും അവർക്ക് മനസ്സിലാവില്ല. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, പണിഷ്മെൻറ്റ് ടെക്നിക്സ് യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി അവരുടെ ലേണിംഗ് ബെറ്റർ ആവും. ഓക്കെ, നെക്സ്റ്റ് ടൈം ഈ ഒരു ബിഹേവിയർ കാണിക്കാതിരിക്കാനുള്ള സാധ്യത കുറയും. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പാരൻസിന് പറഞ്ഞു കൊടുക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എന്തൊക്കെ വിഷ്വൽ എയ്ഡ്സ് ചിലപ്പോൾ യൂസ് ചെയ്യാം അവർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാൻ വേണ്ടി കുട്ടികൾക്ക്. പിന്നെ ഈ മെയിനായിട്ട് ഈ ഒരു റെയിൻഫോഴ്സ്മെൻറ്റ്, പണിഷ്മെൻറ്റ്, ഈ ഒരു കാര്യമാണ് പാരൻസിനും കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളത്. പിന്നെ സിബ്ലിങ്സിൻ്റെ ഇടയിലായിരിക്കുമ്പം എസ്പെഷ്യലി അത് കുറച്ച് ട്രിക്കി ആയിട്ടുള്ളൊരു ടാസ്ക് തന്നെയാണ്. കാരണം ചിലപ്പം ADHD ഉള്ള കുട്ടികൾക്ക് അവർ കൂടുതൽ അറ്റൻഷൻ കൊടുക്കും, അത് മറ്റ് കുട്ടികളിൽ അത്ര ഒരു അവർക്കത് ഓക്കെ ആയിരിക്കില്ല. അപ്പോൾ അത് സിബ്ലിംഗ് റൈവൽറി പോലത്തെ പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ നമുക്ക് ചില സിറ്റുവേഷൻസിൽ ഫാമിലി തെറാപ്പി തന്നെ വേണ്ടി വരും. പക്ഷെ അത് only if the child is elder, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അത് കുറച്ചും കൂടി ഒരു 8 വയസ്സോ 9 വയസ്സിൻ്റെ മുകളിലുള്ളൊരു കുട്ടിയാകുമ്പോൾ മാത്രമേ നമുക്ക് അങ്ങനത്തെ ഒരു സെറ്റിങ്ങിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ കുറച്ചും കൂടി ഡിഫിക്കൽട്ടായിരിക്കും. നമുക്ക് പാരൻസിനെ തന്നെ ട്രെയിൻ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അവിടെ ഉള്ളൊരു ഓപ്ഷൻ. അവർ പാർഷ്യലാവാതിരിക്കുക, ബയാസ്ഡ് ആവാതിരിക്കുക, രണ്ടുപേരെയും ഈക്വലായിട്ട് മാക്സിമം ട്രീറ്റ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
പലപ്പോഴും ഈ ADHD ഉള്ള കുട്ടികളുടെ പേരൻസ് പറയാറുണ്ട്, ബാക്കി ഒരു കാര്യത്തിനും അടങ്ങിയിരിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഫോണ് നോക്കി എത്ര നേരം വേണമെങ്കിലും ഇരുന്നോളും എന്ന്. അപ്പോൾ അപ്പോൾ അങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അപ്പം അതിൽ ശ്രദ്ധയുണ്ടല്ലോ, അതെന്താണ് അങ്ങനെ എന്നൊക്കെ ചോദിക്കാറ്.
അതിപ്പം നമ്മൾ കുട്ടികളുടെ കണ്ടന്റ് എടുത്ത് നോക്കിയാൽ, കുട്ടികൾക്ക് വേണ്ടിയുള്ള കണ്ടന്റ് എടുത്ത് നോക്കുമ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്നില്ലെങ്കിലെല്ലാം ഷോർട്ട് സീക്വൻസ്, ഷോർട്ട് സ്റ്റോറീസ് പോലെ ആയിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ അതിൽ തന്നെ ഒരുപാട് മൂവ്മെൻറ്റ്സ് വരും. ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ് അവർ യൂസ് ചെയ്യുന്ന കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഷോർട്ട് സ്റ്റോറീസ്, മ്യൂസിക് ഉണ്ടായിരിക്കും. മൾട്ടിപ്പിൾ ആയിട്ടുള്ള സെൻസസ് യൂസ് ചെയ്തിട്ട് വേണ്ടി വരുന്നൊരു രീതിക്കാണ് അവർ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് കുട്ടികൾക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ചും കൂടി എക്സൈറ്റിംഗ് ആയിട്ട് തോന്നാറുണ്ട്. പക്ഷേ അതേസമയം നമ്മളിപ്പോൾ ഒരു ഹോം വർക്ക് എസ്പെഷ്യലി കുറച്ച് നേരം അറ്റൻഷൻ കൊടുത്ത് ചെയ്യേണ്ട ആ ഒരു കാര്യം വരുമ്പം അവർക്കത് അത്ര എക്സൈറ്റ്മെൻറ്റ് തോന്നില്ല, അവർ ബോറിംഗ് ആയിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് അതിൽ കുറച്ച് നേരം, കാരണം ഇത് ഫ്രീക്വൻ്റ്ലി മൂവ്മെൻറ്റ്സ് വരുന്നുണ്ട്, ഫ്രീക്വൻ്റ്ലി അവരെ മാറ്റി മാറ്റി കണ്ടൻറ്റ് മാറി മാറി വരുന്നതുകൊണ്ട് അവർക്ക് കുറച്ചും കൂടി നേരം അതിലിരിക്കാൻ പറ്റും. ഈ സ്ക്രീൻ ടൈം തന്നെ വലിയൊരു പ്രോബ്ലം ആയിട്ട് വരാറുണ്ട്. സ്ക്രീൻ ടൈം കൂടുക എന്നുള്ളതൊരു പ്രശ്നമായിട്ട് ഈ ADHD ഉള്ള കുട്ടികളുടെ സ്ക്രീൻ ടൈം ഒരുപാടായിട്ട് വരാറുണ്ട്. അപ്പോൾ അതും നമ്മൾ എടുത്ത് വരുമ്പോൾ നമ്മളത് കുറക്കാൻ മാക്സിമം കുറച്ചിട്ട് അവർക്ക് മറ്റുള്ള ക്രിയേറ്റീവായിട്ടുള്ള വേസിലൂടെ കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്യാൻ എൻ്റർടൈൻ ചെയ്യുകയാണെങ്കിൽ അത് ഹെൽപ്ഫുൾ ആയിരിക്കും.
അത് എസ്പെഷ്യലി ഈ ADHDയും ഓട്ടിസവും രണ്ടും ഒരു ഓവർലി ഉള്ള കുട്ടികൾക്കാണെങ്കിൽ, എസ്പെഷ്യലി ഓട്ടിസം ഉള്ള കുട്ടികൾക്ക് ലാംഗ്വേജ് തീരെ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവർ ഈ സ്ക്രീൻ ടൈം, അതായത് സ്ക്രീനിൽ കാർട്ടൂൺസ്, ആ കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ ആ ഒരു സ്പീച്ച്, അവർക്ക് അങ്ങനെ ഒരു എക്സ്പ്രസീവ് സ്പീച്ച്, സംസാരമൊക്കെ ഒരു മിമിക്രി ലാംഗ്വേജിലായിരിക്കും. അപ്പോൾ അവരത് ഇമിറ്റേറ്റ് ചെയ്യാനേ നോക്കുള്ളൂ. അപ്പോൾ അവരുടെ ഉള്ള ലാംഗ്വേജ് എന്താണോ അവർ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്ന അതും കൂടെ ബാക്കോട്ട് പോകും ഈ സംസാരം കണ്ടിട്ട്, ഒരു മിമിക്രി സംസാരമൊക്കെ കണ്ടിട്ട്. അപ്പോൾ ആക്ച്വലി സ്ക്രീൻ ടൈം ആർക്കാണെങ്കിലും കുട്ടികൾക്ക് എസ്പെഷ്യലി നല്ലതല്ല. അത് ഓട്ടിസോ ADHD ഉണ്ടെങ്കിലും അത് ദോഷമേ ഉണ്ടാക്കുള്ളൂ. എസ്പെഷ്യലി ഇങ്ങനത്തെ കാർട്ടൂൺസ്. ഒരു മീനിങ് ഫുൾ ഒരു കോൺവെർസേഷൻ, അതായത് നല്ല സംസാരം, വാക്കുകളിലുള്ള സംസാരം ഇല്ലാത്തപ്പം അത് അത്രയും എൻകറേജ് ചെയ്യാതിരിക്കുക തന്നെയാണ് നല്ലത്. ഫൈനലി നമ്മുടെ ഇപ്പോൾ ADHD എന്ന് പറഞ്ഞൊരു ഡയഗ്നോസിസ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക്, ഒരു ഇൻഡിവിജ്വൽ, അതായത് കുട്ടിയെ എടുത്ത് നോക്കുമ്പം ADHD എന്നൊരു ഡയഗ്നോസിസ് മാത്രം ആവാനുള്ള ഒരു സിനാറിയോ വളരെ റെയറാണ്. മിക്ക ഒരു കുട്ടിയിൽ ADHDയുടെ കൂടെ മറ്റ് പല സ്വഭാവ വൈകല്യങ്ങളോ അല്ലെങ്കിൽ ലേണിംഗ് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സീഷേഴ്സ്, അപസ്മാരമോ അല്ലെങ്കിൽ സ്പീച്ച് ഡിലേ, ഇത് പലതും ഒരു ഓവർലേ, ഒരാൾക്ക് ഒന്ന് തന്നെ എന്നുള്ളത് വളരെ റെയറാണ്. മിക്കവാറും ADHDയുടെ എന്തെങ്കിലുമൊക്കെ ഒരു മിക്സ്ചർ ആയിരിക്കും. അപ്പോൾ ബേസിക്കലി ഒരാളെ പെർഫെക്റ്റ്ലി മാനേജ് ചെയ്യണമെങ്കിൽ ആളുടെ ADHD manage ചെയ്യണം, അപസ്മാരം മാനേജ് ചെയ്യണം, ആ കുട്ടിയുടെ സ്പീച്ച് മാനേജ് ചെയ്യണം, ഇമ്പ്രൂവ് ചെയ്യാനുള്ള ടെക്നിക്സ് യൂസ് ചെയ്യണം, ഈ എല്ലാം, അതായത് ഒരു അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില കുട്ടികൾക്ക് ഓട്ടിസം ഉണ്ടായിരിക്കാം. അപ്പോൾ അതിന് ഓട്ടിസത്തിന് ഓക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റിൻ്റെ റോളും വരും. അപ്പോൾ എല്ലാവരുടെയും കൂടെ ഒരു കമ്പൈൻഡ് എഫേർട്ടിലാണ് ഒരു സിംഗിൾ ചൈൽഡിന് ആ കുട്ടിയുടെ മാക്സിമം പൊട്ടൻഷ്യൽ എത്തിക്കാൻ പറ്റുക. അപ്പം ഇപ്പോഴത്തെ ഒരു റീസെൻറ്റ് സെനാരിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു ഇങ്ങനെ ഓട്ടിസം ഉണ്ടെങ്കിൽ തെറാപ്പിസ്റ്റിൻ്റെ അവിടെ പോയിരിക്കുക, പിന്നെ മരുന്ന് എടുക്കാൻ നിരസിക്കുക, ആയിരിക്കാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു കമ്പൈൻഡ് എഫേർട്ട് തന്നെയാണ് ഒരു സക്സസ്ഫുൾ ട്രീറ്റ്മെൻറ്റിന് കീ.